കൊല്ലാൻ ശ്രമിക്കുകയാണോ എന്ന് യുവതി. എത്ര സെക്കൻഡ് വേണം എനിക്ക് നിന്നെ കൊല്ലാൻ എന്ന് രാഹുൽ. MLA യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോ പുറത്തുവിട്ട് പി സരിൻ. കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അപവാദങ്ങൾക്കിടെ യുവതിയെ ഭീഷണിപ്പെടുത്തുന്നതായി സംശയിക്കുന്ന ഒരു ശബ്ദരേഖ CPM നേതാവ് ഡോക്ടർ പി സരിൻ പുറത്തുവിട്ടു. ഈ ഓഡിയോ ക്ലിപ്പിൽ നിന്നെ കൊന്ന് ഇല്ലാതാക്കാൻ എനിക്ക് സെക്കൻഡുകൾ മതിയെന്ന് പറയുന്നതായി കേൾക്കാം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ കാണാതായതും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതുമായ യുവതികളെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നും ഡോക്ടർ പി സരിൻ ആവശ്യപ്പെട്ടു. ഇതൊരു വലിയ മാഫിയയുടെ പ്രവർത്തനമായിരിക്കാമെന്നും ഇതിന്റെ ഭാഗമായി പല യുവതികളും കൊല്ലപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർ സരിൻ ആരോപിച്ചു. പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവതിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. എത്ര സെക്കൻഡ് വേണം എനിക്ക് നിന്നെ കൊല്ലാൻ എന്ന് രാഹുൽ പറയുന്നതായി സംഭാഷണത്തിൽ വ്യക്തമാണ്. ടെൻഷൻ മാറാൻ വേണ്ടി എന്തെങ്കിലും കലക്കിത്തന്ന് കൊല്ലാൻ ശ്രമിക്കുകയാണോ എന്ന് യുവതി ചോദിക്കുമ്പോഴാണ് രാഹുൽ ഇങ്ങനെ മറുപടി നൽകുന്നത്. സംഭാഷണത്തിൽ ഗർഭഛിദ്രം നടത്തിയില്ലെങ്കിൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് രാഹുൽ യുവതിയോട് സംസാരിക്കുന്നുണ്ട്. കുഞ്ഞു ജനിച്ചാൽ തന്റെ ജീവിതം തകരുമെന്ന് രാഹുൽ പറയുമ്പോൾ കുഞ്ഞിനെ സ്വയം വളർത്താമെന്ന് യുവതി മറുപടി നൽകുന്നു. ഗർഭഛിദ്രത്തിന് തയ്യാറല്ലെന്ന് യുവതി ആവർത്തിക്കുമ്പോൾ രാഹുൽ അവരെ അസഭ്യം പറയുന്നതും സംഭാഷണത്തിൽ വ്യക്തമാണ്. താനൊരു സ്ത്രീയാണെന്നും പരിഗണിക്കണമെന്നും ഇത് തന്റെ ആദർശമാണോ എന്നും യുവതി രാഹുലിനോട് ചോദിക്കുന്നു. യുവതിയെ നേരിട്ട് കാണണമെന്നും രാഹുൽ ആവശ്യപ്പെടുന്നുണ്ട്. സ്നേഹം കൊണ്ടല്ല വിളിക്കുന്നതെന്നറിയാം, എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കി കൊല്ലാനാണോ എന്ന് ചോദിക്കുമ്പോൾ കൊല്ലാനാണെങ്കിൽ അതിന് എത്ര സെക്കൻഡ് വേണമെന്ന് വിചാരിക്കുന്നു എന്നാണ് രാഹുൽ മറുപടി നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതികൾ തുടരുന്നതിനിടെയാണ് ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിരിക്കുന്നത്.